അപ്പോൾ സിവിൽ സപ്ലൈസിൻ്റെ ആ ഒരു മീറ്റിംഗ് നടന്നപ്പോൾ മീറ്റിംഗ് തുടങ്ങി അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആ മീറ്റിംഗ് അവസാനിച്ചു. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, അത് ഇതിനകത്ത് മുഖ്യമന്ത്രി പങ്കെടുത്തിട്ടുണ്ട്, ഭക്ഷ്യമന്ത്രി ജി ആർ അനിലുണ്ട്, കൃഷിമന്ത്രി പ്രസാദുണ്ട്, ഫിനാൻസ് മിനിസ്റ്റർ ബാലഗോപാലുണ്ട്, അതുപോലെ തന്നെ വൈദ്യുത മന്ത്രി നാണുവുമുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ ഭക്ഷ്യവകുപ്പിൻ്റെ പരിപാടിയാണ്, ജി ആർ അനിലിൻ്റെ ഇതാണ്. അപ്പോൾ ഇതൊരു ഓൺലൈൻ മീറ്റിംഗ് മുഖ്യമന്ത്രി ഇവിടെ ഉള്ളതല്ലേ, മുഖ്യമന്ത്രിയായിട്ട് ഓൺലൈൻ മീറ്റിംഗ് പോരെ എന്ന് പറഞ്ഞിരുന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് അറിയിച്ചത്, മുഖ്യമന്ത്രി കൊച്ചിയിലുണ്ടല്ലോ, ഗസ്റ്റ് ഹൗസിൽ മീറ്റിംഗ് കൂടിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു ഇത്. ഉദ്യോഗസ്ഥ തലത്തിലുള്ള മീറ്റിംഗ് അവിടെ വന്നു കഴിഞ്ഞ് മുഖ്യമന്ത്രി എടുത്ത വായിലേ ചോദിച്ചത്, നെല്ല് സംഭരണമല്ലേ, മില്ലുടമകൾ എവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ ജി ആർ അനിൽ പറഞ്ഞു, ഇത് ഉദ്യോഗസ്ഥർ മാത്രം പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് ആണെന്ന് അങ്ങയുടെ ഓഫീസിൽ അറിയിച്ചിരുന്നു. ഇല്ല, മില്ലുടമകളില്ലെന്നുണ്ടെങ്കിൽ മീറ്റിംഗ് ഒന്നും നടക്കില്ല. അതിനിപ്പോൾ നമുക്ക് നാളെ ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്ക് തിരുവനന്തപുരത്ത് വെച്ച് കൂടാന്ന് പറയും. അത് മുഖ്യമന്ത്രി ഒരു ചെക്ക് വെച്ചിട്ടാണ് പോയിരിക്കുന്നത്.